സൂപ്പറായിട്ടുണ്ട്. ഓ,
വീഡിയോയിൽ കാണാൻ നല്ല ചന്തമുണ്ട്.
ഇങ്ങോട്ട് ഈ ബക്കറ്റിലിട്.
ഇല്ലേ നിന്റെ കയ്യില്?
ആ ആ ഉം.
അതെടുത്തോ. സോസ് സോസ് അറിയില്ല, സോസ് അറിയില്ല.
ടാറ്റ.
നീയല്ലേ നീ എടുത്ത സോക്സ്?
അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? വിഷുവൊക്കെ എങ്ങനെ അടിച്ചു പൊളിച്ചോ? അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ എടുത്ത വ്ളോഗിനെ വേഗം എഡിറ്റ് ചെയ്തിട്ട് ഇന്ന് തന്നെ ഇടുകയാണ് കേട്ടോ. സാധാരണ ഞാൻ രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുക്കും വീഡിയോ ഇടാൻ. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് വീട്ടിലോട്ട് പോകണം കേട്ടോ. ജസ്റ്റ് ഒരു വൺ ഡേക്ക് വേണ്ടിയിട്ടാണ് പോണത്. കാരണം നമുക്ക് അവിടെ ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, ഒരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഹൗസ് വാമിങ്ങിന് പോവാതിരിക്കാനേ പറ്റാത്തൊരു എന്താ പറയുക ഒരവസ്ഥയായിരുന്നു കേട്ടോ. ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു, പോണോ പോണ്ടയോ പോണോ പോണ്ടയോ. ഇക്ക വന്നിട്ട് ഞാൻ വരാം അല്ലെ വേണ്ട അല്ലെ വരാം ഇങ്ങനെ തന്നെ രാവിലെ പറഞ്ഞുകൊണ്ടേയിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വീടെത്തി, പിന്നെ ഫങ്ഷനെല്ലാം പോയി കഴിഞ്ഞ് വന്ന് നൈറ്റായപ്പോൾ പലവിടുന്നും പടക്കങ്ങളും ഇങ്ങനെ പൊട്ടിക്കണ കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഇക്ക പുറത്ത് ജസ്റ്റ് ഒന്ന് പോയി വന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ പടക്കങ്ങളും ഇങ്ങനെ ആകാശത്ത് പോയി ഇങ്ങനെ പൊട്ടി വിടരുന്ന ആ സംഭവങ്ങളൊക്കെ അല്ലേ, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം പടക്കം എന്തെങ്കിലും പൂത്തിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊട്ടിക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അയാൾക്ക് ഒരു ഇരുന്നൂറ് രൂപ കൊടുത്തു. ഒരുപാട് പടക്കങ്ങളൊന്നും വേണ്ട, കാരണം റിഹാനൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് വിഷു ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. വിഷു സെലിബ്രേറ്റ് ചെയ്യണ കണ്ടിട്ട് ഇനി പലരും പല കമൻസ് ഇടും. എല്ലാവർക്കും അറിയാലോ, നമ്മുടെ കേരളത്തിൻ്റെ ഉത്സവമാണ്, കൃഷിക്കാരുടെ ഉത്സവമാണ് വിഷു എന്ന് പറയുന്നത്. നമ്മളൊക്കെ പാരമ്പര്യമായിട്ട് കൃഷി ചെയ്ത് വന്നുകൊണ്ടിരുന്ന ആൾക്കാരാണ് കേട്ടോ. അതായത് എൻ്റെ അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും ഒക്കെ, ഇവിടെയൊക്കെ പറഞ്ഞാൽ പണ്ട് മുതലേ ഭയങ്കര കൃഷിയുടെ ആൾക്കാരായിരുന്നു. ഇപ്പോഴാണ് പിന്നെ കൃഷി കുറച്ച് നിന്നത്. പക്ഷേ ആ വിഷു കൈനീട്ടം അങ്ങനെ ഇങ്ങനെ അതൊക്കെ ഇപ്പോഴും ഫോളോ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കമ്പിത്തിരിയാണ് കിട്ടിയത്. ഓക്കെ, കമ്പിത്തിരി എന്ന് തന്നെയല്ലേ ഇതിന് പറയുക. അപ്പോൾ നമ്മളതൊന്ന് സെലിബ്രേറ്റ് ചെയ്തു. എൻ്റെ ഉമ്മാൻ്റെ ഉപ്പ ഉണ്ടായിരുന്ന സമയത്തേ ഒരുപാട് പടക്കങ്ങൾ മേടിച്ചിട്ട് ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിൽ സെലിബ്രേറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. രാത്രി ഭയങ്കര രസമായിരുന്നു. ഉപ്പാക്ക് എന്നൊക്കെ പറഞ്ഞാൽ വിഷു എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ കൃഷിക്കാർ കുറേ പേര് വന്ന് നിൽക്കും കേട്ടോ. എന്താ പറയുക, കൈനീട്ടം മേടിക്കാൻ. കൈനീട്ടം എന്ന് പറയുന്നത് അതൊരു ഐശ്വര്യം, ഒരു വർഷത്തിൻ്റെ തുടക്കമല്ലേ. അപ്പോൾ അത് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ പേര് വന്ന് നിൽക്കും. എൻ്റെ മനസ്സിൽ നല്ല നല്ല ഓർമ്മകളാണ് ഈ വിഷു എന്ന് പറയുന്നത്. നമ്മളും പോയി നിൽക്കും കേട്ടോ കൈനീട്ടം കിട്ടാൻ. അന്നൊക്കെ ഒരു പത്ത് രൂപ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ നമുക്ക് കൈനീട്ടം കിട്ടാറുള്ളത്. പക്ഷെ അതിന് ഭയങ്കര വാല്യൂ ആയിരിക്കും അല്ലേ. ഇപ്പൊ പിന്നെ പണ്ട് അത് രാവിലെ എണീച്ച് നമ്മുടെ കയ്യിൽ തരുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതൊരു വേറെ വൈബാണ്. ഇപ്പോൾ പലരും ഗൂഗിൾ പേ വഴിയും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വിഷു കൈനീട്ടം കൊടുക്കുന്നത്. എന്നാലും നമുക്ക് ഒരാളെ കണ്ട് അത് കൊടുക്കുന്നതിൻ്റെ ഒരു സുഖം കിട്ടൂല അല്ലേ ശരിക്കും പറഞ്ഞാൽ. അപ്പം എന്തായാലും നമ്മൾ കുറച്ച് പടക്കങ്ങളും കാര്യങ്ങളൊക്കെ, അതായത് ബൂം പറഞ്ഞ് പൊട്ടിക്കുന്ന സംഭവങ്ങളൊന്നും നമ്മൾ മേടിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ ഒന്ന് ഇതാക്കി. ഞാൻ എൻ്റെ ട്രൈപോഡ് എടുത്തിട്ട് വരാൻ മറന്നു, എപ്പോഴും യൂസ് ചെയ്യണത്. പിന്നെ ഇവിടെ ഉള്ളതിനെ ഫിറ്റ് ചെയ്ത് ശരിയാക്കണം, അപ്പോൾ അതൊരു മടിയുമായിട്ടോ. അത് കാരണമാണ് നമ്മളിന്ന് കൈ വെച്ചിട്ട് തന്നെയാണ് എല്ലാ വീഡിയോസും എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇനി എങ്ങനെ ഉണ്ടാവും കാണാനെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും കണ്ട് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഷെയ്ക്കില്ലാതെയാണ് ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രാത്രിയായപ്പോൾ സാമ്പാറും ദോശയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിതാ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. സാമ്പാർ അപ്പുറത്ത് ചൂടാക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. റോസ്റ്റ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അയൻകുട്ടി. അപ്പോൾ അവനക്ക് റോസ്റ്റ് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് റോസ്റ്റ് ഉണ്ടാക്കുകയാണ്. ഇഡലി മാവിലാണ് റോസ്റ്റ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഭയങ്കര ക്രിസ്പി ആയിട്ട് വന്നിട്ടൊന്നുമില്ല. നമ്മുടെ ഇഡലി മാവും ദോശമാവും വേറെ വേറെയാണ് കേട്ടോ. ഞാനങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ദോശയും സാമ്പാറും റെഡിയായി. അവൻ്റെ കഴിക്കൽ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരെ വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴും ചുറ്റോറും ഫുള്ള് പടക്കങ്ങൾ പൊട്ടിക്കണ സൗണ്ടും കാണാൻ തന്നെ ഭയങ്കര ഭംഗിയുണ്ട്. നമ്മുടെ ടെറസിൻ്റെ മേലെ കയറി നിന്നാൽ ഒരുപാട് കാണാൻ പറ്റും കേട്ടോ. പക്ഷേ അതൊന്നും ചെയ്തില്ല. റിഹാനും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും ചെയ്യായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ എല്ലാ പിള്ളേരെയും പിടിച്ച് കൊണ്ടുവരണം എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ നടന്നില്ല. അപ്പം എന്തായാലും റി അയാൻ്റെ കഴിക്കൽ കഴിഞ്ഞു. പിന്നെ ഉപ്പാക്കും കൊടുത്തു, ഉമ്മാക്കും കൊടുത്തു. ഇക്ക പിന്നെ വേണ്ട പറഞ്ഞു, പഴം മാത്രം കഴിച്ചു. ഇനി മാങ്ങയുണ്ട്, പഴുത്ത മാങ്ങ, അപ്പം അതും കഴിക്കാൻ വിചാരിച്ചു. അപ്പം എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും ദോശയും സാമ്പാറൊക്കെ കഴിച്ചു. പിന്നെ ഉമ്മ മാങ്ങ ചെത്തി എടുക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന മാങ്ങ, ഉണ്ടായ മാങ്ങയാണ് കേട്ടോ, ഉണ്ടാക്കുന്നതല്ല, പണ്ടേ ഇവർ കൊണ്ടുവന്ന് കുഴിച്ചിട്ട മാങ്ങയാണ്, മാവാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. കുറച്ച് നാരുള്ള മാങ്ങയാണ്. ഒരുപാട് വെറൈറ്റി മാങ്ങകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നാടൻ മാങ്ങകളാണ്. ഇപ്പോഴത്തെ പോലെ ചെറിയ മരങ്ങളൊന്നുമല്ല, വലിയ മരങ്ങളാണ്. കയറി വലിക്കാൻ നല്ല പ്രയാസമാണ്. അപ്പോൾ എന്തായാലും നാളെ വീട്ടിൽ പോകുമ്പോൾ കുറച്ച് മാങ്ങയൊക്കെ വലിച്ച് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, ആളെ കിട്ടുകയാണെങ്കിൽ കേട്ടോ. അങ്ങനെ ഞാനും ഇക്കയും കുട്ടിയൊക്കെ ഇരുന്ന് മാങ്ങ കഴിച്ചു. അവർ പിന്നെ വേണ്ട പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസമായിട്ട് അവർ മാങ്ങ കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു അത്രേ. അപ്പോൾ ഉള്ളത് നിങ്ങൾ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് മുറിച്ചൊക്കെ തന്നു, ഞങ്ങൾ കഴിച്ചു കേട്ടോ. പിറ്റേ ദിവസം രാവിലെ മുതലാണ് കേട്ടോ നമ്മുടെ വ്ളോഗ് പിന്നെ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ രാവിലെ എണീച്ച് ഇക്ക പാലിനൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ കാര്യങ്ങളും ഒക്കെ ചെയ്യണം. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അങ്ങനെ പാലൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ചായ വെക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. പിന്നെ കഹാനി ആരുടെയൊക്കെയാണ് ചോദിക്കുന്നുണ്ട്, എപ്പോഴും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് കേട്ടോ, നിങ്ങളുടെ ആണോ കഹാനി? അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇനാഗുറേഷൻ്റെ ഒക്കെ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഞാനും പിന്നെ മൂന്ന് പേരും കൂടെ ചേർന്നിട്ടാണ് കഹാനി എന്താ പറയുക അങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ബ്രൈഡൽസിൻ്റെ റെൻ്റൽ വെയറും അങ്ങനെ ഒരുപാട് ജ്വല്ലറിയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മണ്ണാർക്കാട് പരിസരത്തുള്ള ആൾക്കാരാണെങ്കിലൊക്കെ കഹാനിയിലോട്ട് വരിക, അല്ല ദൂരെയാണെങ്കിലും നമ്മൾ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ കൊറിയറൊക്കെ ഉണ്ട്. ബ്രൈഡൽസിൻ്റെ പിന്നെ നിങ്ങൾ കണ്ടിട്ട് തന്നെ എടുക്കണമല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് നമ്മൾ ചെയ്തു തരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ചായക്കായി ഞാൻ ചായ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ജിനിയുടെ വീട് പുതുക്കി പണിതോ ഇപ്പോൾ? നമ്മുടെ വീട് പുതുക്കി പണിതോ ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ പെയിൻ്റ് അടിച്ചു. പിന്നെ സിറ്റ് ഔട്ട് കംപ്ലീറ്റ് പൊളി പൊളിച്ചിട്ട് നമ്മൾ വേറെ സിറ്റ് ഔട്ട് എടുത്തു കേട്ടോ. ഇനി കിച്ചണാണ് ശരിയാക്കേണ്ടത്. ഞാനൊരു ഹോം ടൂർ ചെയ്യാം കേട്ടോ വീട്ടിൽ പോയിട്ട്. ഇപ്പം ചെയ്യാൻ പറ്റാത്ത എന്താന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ വലിച്ചു വാരിയിട്ട് അങ്ങനെയാണ്. ഞാൻ നീറ്റാക്കി വെച്ചാലും അതവിടെ കാണൂല. ബെഡ്ഷീറ്റൊക്കെ എത്ര പെട്ടെന്ന് കുത്തി മറിച്ചിടുന്നറിയോ. ഇനി പിള്ളേരൊന്നും ഇല്ലാത്തൊരു സമയത്ത് വേണം നമുക്ക് ഹോം ടൂർ ചെയ്യാൻ. ഇനി നമുക്ക് കിച്ചണും വീടിൻ്റെ പരിസരം ഇങ്ങനെയൊക്കെയാണ് നീറ്റാക്കി എടുക്കേണ്ടത്. ഇൻഷാല്ല അതും കൂടെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട് പറ്റുകയാണെങ്കിൽ. അപ്പോൾ ചായയൊക്കെ എല്ലാവർക്കും കൊടുത്തു. ഇനിയിപ്പോൾ ഞാനും ചായ കുടിച്ച ശേഷം നമുക്ക് വിഷു കൈനീട്ടം തരാമെന്ന് പറഞ്ഞു കേട്ടോ അമ്മ. ഇതൊരു വല്ലാത്തൊരു അനുഭവമാണ് അല്ലേ വിഷു കൈനീട്ടം. അപ്പോൾ എനിക്ക് വിഷു കൈനീട്ടം തന്ന് പിന്നെ അയാൻകുട്ടിക്കും കൊടുത്തു. പിന്നെ അവിടെയുള്ള കുട്ടിപ്പടകൾക്കൊക്കെ ഉമ്മ വിഷു കൈനീട്ടം എൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി വേണം പോയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് മാങ്ങ വലിക്കാൻ ആളെ കിട്ടിയപ്പോൾ വേഗം പോയിട്ട് കൈ കൊണ്ട് വലിക്കാൻ പറ്റുന്നതൊക്കെ കൈ കൊണ്ട് വലിച്ചു. കാരണം താഴെ വീണ് കഴിഞ്ഞാൽ പഴുത്ത് കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ മാക്സിമം കൈ കൊണ്ട് വലിക്കാൻ പറ്റുന്നതൊക്കെ ആ ചേട്ടൻ കൈ കൊണ്ട് തന്നെ വലിച്ചു തന്നു കേട്ടോ. ഇനിയിപ്പോൾ ബാക്കി തോട്ടി കൊണ്ട് ഇടും, അത് നമുക്ക് വേറൊരു ബാഗിൽ വെക്കാം. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ വീടിൻ്റെ ഒരു സൈഡാണ് കേട്ടോ. ഒരുപാട് മാവും പിന്നെ തെങ്ങും അതുപോലെ സപ്പോട്ട, ചായമൻസ ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ താഴെ വന്ന് അയാൻകുട്ടിക്ക് വിശക്കണു പറഞ്ഞപ്പോൾ ഈ ഒരു സംഭവം കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു. പാലിൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് ഹണിയൊക്കെ ചേർത്തിട്ട് അവനക്ക് കഴിക്കാൻ വേണ്ടി കൊടുത്തു. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം ഉണ്ടാക്കണം. അതൊന്നും ഞാൻ ഉണ്ടാക്കുന്നതൊന്നും കാണിക്കുന്നില്ല, ഉണ്ടാക്കിയത് എന്താ വിഭവങ്ങളെന്നൊക്കെ കാണിക്കാം കേട്ടോ. കാരണം ട്രൈപോഡ് ഇല്ലാത്തതുകൊണ്ട് വല്ലാത്തൊരു അവസ്ഥയാണ്. കയ്യിലുള്ള ട്രൈപോഡ് ഫിറ്റ് ചെയ്യാൻ ചെറിയൊരു മടിയുണ്ട്, അതും കൂടെ ഒരു കാരണം കൂടിയാണ് കേട്ടോ.
ടേസ്റ്റ് ഉണ്ടോ? അങ്ങനെ അവർ മേലെ മാങ്ങ വലിച്ച് താഴെ വീണതിനൊക്കെ ഞാൻ അയൻകുട്ടിയും കൂടി വന്ന് ബക്കറ്റിലാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ജസ്റ്റ് അച്ചാറിടാനേ പറ്റുള്ളൂ കേട്ടോ, ഇനി താഴെ വീണതല്ലേ. ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ മാങ്ങയൊന്നും തൊടാൻ പറ്റില്ല. ഭയങ്കര ടേസ്റ്റുള്ള മാങ്ങയാണ് കേട്ടോ ആ നീണ്ട മാങ്ങ. ഭയങ്കര പറഞ്ഞാൽ എന്താ പറയുക, അതിൻ്റെ ഒരു മധുരം വല്ലാത്തൊരു മധുരമാണ് കേട്ടോ. പഴുത്ത് കഴിഞ്ഞാൽ കാണാൻ വലിയ ചന്തൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അവൻ ട്രൗസറും കയറ്റി മാങ്ങകളിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പെറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അതേപോലെ നമ്മുടെ യൂട്യൂബ്, എഫ് ബി, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ടെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും റെഡ് ഹാർട്ട് ഇടുക. അതുപോലെ ഫുൾ ഫുള്ള് വ്ളോഗ് കാണുന്നവരും റെഡ് ഹാർട്ട് ഇടാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിഷുവിൻ്റെ സ്പെഷ്യൽ എന്താണെന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ നെക്സ്റ്റ് ഒരു വ്ളോഗിൽ കാണിക്കാം നമ്മൾ ഉണ്ടാക്കിയ സ്പെഷ്യൽ. വിഷുവിന് സദ്യ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കില്ലല്ലോ അല്ലേ? എന്തെങ്കിലും രണ്ട് മൂന്ന് കൂട്ടാൻ, സാമ്പാർ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ വിഷുവിന് ഉണ്ടാക്കുക. എൻ്റെ ഒരു ഡൗട്ട് ചോദിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും bye, take care, have a nice day.